നമ്മൾ എങ്ങനെയാണോ അതേപോലെ നമ്മെ സ്വീകരിക്കുന്ന ദേവനാണ് മഹാദേവൻ. ദേവന്മാരുടെയും ഭൂതഗണങ്ങളുടെയും ഈ പ്രപഞ്ചത്തിൻ്റെയും തന്നെ ദേവൻ. മഹാദേവൻ തൻ്റെ ഭക്തരെ സാത്വികരെന്നോ രജോ ഗുണമുള്ളവരെന്നോ തമോ ഗുണമുള്ളവരെന്നോ വേർതിരിച്ച് കാണുന്നില്ല. ദേവന്മാർക്കും അസുരന്മാർക്കും മാനവർക്കും ഒരേപോലെ വരങ്ങളും അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു നൽകും മഹാദേവൻ. ഭൂതപ്രേത പിശാചുക്കൾക്ക് പോലും അഭയമാണ് മഹാദേവൻ. അങ്ങനെയുള്ള മഹാദേവന് മാംസം നിവേദ്യമായി നൽകിയ ഒരു വേടന്റെ ഭക്തിയെ പറ്റി കേട്ടാലോ? തന്റെ ഉപജീവനത്തിനായി കാട്ടിലെ മൃഗങ്ങളെ വേട്ടയാടുന്ന ഒരു വേടൻ ഒരിക്കൽ കാട്ടിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ കാടിനു നടുവിൽ ഒരു പഴയ ക്ഷേത്രം കാണുകയുണ്ടായി. വേടൻ ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നു നോക്കി. അതൊരു ശിവലിംഗമായിരുന്നു. എന്നാൽ വേടനിത് ഒരു ശിവക്ഷേത്രമാണെന്നോ ഉള്ളിലുള്ളത് ശിവലിംഗമാണെന്നോ ഒന്നും തന്നെ അറിയില്ലായിരുന്നു. പക്ഷേ വേടനിത് ഒരു ക്ഷേത്രമാണെന്നും ഇതിനുള്ളിലുള്ളത് ശക്തിയുള്ള ഏതോ മൂർത്തിയാണെന്നും മനസ്സിലായി. ഈ വേടൻ നല്ല വിശ്വാസമുള്ള ആളാണ്. പക്ഷേ ഭഗവാനെ എങ്ങനെ പൂജിക്കണമെന്നൊന്നും വേടൻ അറിയില്ലായിരുന്നു. അതുകൊണ്ട് വേട്ടയാടി വരുന്ന സമയം ഭഗവാനെ പൂജിക്കാനായി തലയിൽ പുഷ്പങ്ങളും അഭിഷേകത്തിനുള്ള ജലം വായിൽ നിറച്ചും വേട്ടയാടി കിട്ടിയ ഇറച്ചി ഭഗവാന് നിവേദ്യത്തിനു വേണ്ടിയും കൊണ്ടുവന്നു. ഈ വേടൻ കയ്യിലെ മാംസം ഭഗവാനെ നിവേദ്യമായി നൽകും. വായിൽ സൂക്ഷിച്ചിരിക്കുന്ന വെള്ളം ശിവലിംഗത്തിലേക്ക് തുപ്പുകയും തലയിൽ സൂക്ഷിച്ച പൂക്കൾ എടുത്ത് അർച്ചന ചെയ്യുകയും ചെയ്തു. നാമങ്ങളൊന്നും അറിയില്ല. ഭഗവാൻ എൻ്റെ സ്വാമിയെ എൻ്റെ സ്വാമിയെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അർച്ചന ചെയ്യുന്നതും ശിവലിംഗത്തിലേക്ക് തുപ്പുന്നതും പുഷ്പങ്ങൾ അർപ്പിക്കുന്നതും മാംസം നിവേദ്യമായി നൽകുന്നതുമൊക്കെ. വേടൻ ഇത് പതിവായി ചെയ്തു പോന്നു. ഈ ക്ഷേത്രത്തിനടുത്തുള്ള നാട്ടിൽ നിന്നും ഒരു ബ്രാഹ്മണൻ നിത്യവും ആ ക്ഷേത്രത്തിൽ വന്ന് വിധിപ്രകാരം പൂജകൾ ചെയ്തിരുന്നു. നേരം വെളുത്ത് പൂജാരി ക്ഷേത്രത്തിൽ വന്നപ്പോൾ ക്ഷേത്രത്തിലെ മാംസം കണ്ട് ഞെട്ടിപ്പോയി ബ്രാഹ്മണൻ. ആ സാധു ബ്രാഹ്മണൻ അവയെല്ലാം അറപ്പോടുകൂടി മാറ്റി അവിടെയെല്ലാം വൃത്തിയാക്കി പൂജ ചെയ്തു. എന്നാൽ രാത്രിയിൽ വീണ്ടും ഈ വേടൻ ഇത് തന്നെ ആവർത്തിച്ചു. വേട്ടയാടിക്കൊണ്ടുവന്ന ഇറച്ചി ഭഗവാന് നിവേദ്യമായി അർപ്പിക്കുകയും തലയിൽ ചൂടിയ പുഷ്പങ്ങൾ ഭഗവാന് അർച്ചനയായി നൽകുകയും വായിൽ നിറച്ചുകൊണ്ടുവന്ന വെള്ളം ഭഗവാന് അഭിഷേകമായി നൽകുകയും എല്ലാം ആവർത്തിച്ചു പോന്നു. ഇത് ഒരു പതിവായി മാറി. ഒരിക്കൽ കൈലാസത്തിൽ ശ്രീ പാർവതി ഭർത്താവായ പരമേശ്വരനോട് ചോദിച്ചു, അങ്ങയ്ക്ക് ഇവരിൽ ആരോടാണ് കൂടുതൽ ഇഷ്ടം? ആ സാധു ബ്രാഹ്മണൻ നിത്യവും വിധിപ്രകാരം പൂജയും നിവേദ്യവും നൽകുന്നു. വേടനാകട്ടെ ജീവികളെ കൊന്ന മാംസം നിവേദിക്കുന്നു. അങ്ങ് ആരെയാണ് അനുഗ്രഹിക്കുന്നത്? ഇത് കേട്ട ശ്രീ പരമേശ്വരൻ രണ്ടു പേരിൽ ആർക്കാണ് യഥാർത്ഥ ഭക്തി എന്ന് പരീക്ഷിച്ചറിയാൻ തീരുമാനിച്ചു. ഇത് പാർവതീദേവിയെ അറിയിക്കുകയും വേണമല്ലോ.
ഒരു ദിവസം രാവിലെ പൂജാരി ക്ഷേത്രത്തിലെത്തി നോക്കിയപ്പോൾ പേടിച്ചുപോയി. ശിവലിംഗത്തിന്റെ ഒരു കണ്ണിൽ നിന്നും രക്തം നിൽക്കാതെ ഒഴുകുകയാണ്. ഭയന്നു വിറച്ച ബ്രാഹ്മണൻ അവിടെ നിന്ന് ഓടിപ്പോയി. എന്നാൽ അന്നേ ദിവസം രാത്രിയിൽ വേടൻ തിരിച്ചു വന്നപ്പോഴും ഇതേ കാഴ്ച തന്നെ കാണാനായി. ഭഗവാന്റെ കണ്ണിൽ നിന്ന് രക്തം വരുന്നത് കണ്ട വേടൻ തന്റെ കണ്ണ് അസ്ത്രം കൊണ്ട് ചുഴിന്നെടുത്ത് ശിവലിംഗത്തിൽ വെച്ചുകൊടുത്തു. അപ്പോൾ ആ കണ്ണിൽ നിന്നും രക്തം നിന്ന് മറ്റേ കണ്ണിൽ നിന്നും രക്തം പ്രവഹിക്കുവാൻ തുടങ്ങി. വേടൻ ഭഗവാന് തന്റെ ശേഷിച്ച കണ്ണും സമർപ്പിക്കാൻ തയ്യാറായി. അപ്പോൾ വേടൻ ചെയ്തതെന്തെന്നോ? തന്റെ ഒരു കാലുകൊണ്ട് രക്തം വരുന്ന ശിവലിംഗത്തിന്റെ കണ്ണ് അടയാളമായി ചവിട്ടി പിടിച്ചുകൊണ്ട് അടുത്ത കണ്ണും ചൂഴ്ന്നെടുക്കുവാനായി ശ്രമിച്ചു. അപ്പോഴേക്കും പാർവതി സമേതനായ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷനായി. മഹാദേവനു വേണ്ടി സ്വന്തം കണ്ണുകൾ പോലും ദാനം ചെയ്ത വേടന് അനുഗ്രഹം നൽകി പാർവതി സമേതനായ പരമേശ്വരൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി. ആന്ധ്രാപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം കാളഹസ്തി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.